ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. നബി തങ്ങൾക്ക് മാത്രം ഹറാമായ ചില കാര്യങ്ങൾ നമുക്ക് അനുവദനീയമാണ്, എന്നാൽ തങ്ങൾക്ക് ഹറാമാണ്. ഖുസ്സ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് ബി തഹ്രീമി സക്കാത്തി, സക്കാത്ത് വാങ്ങാൻ പറ്റൂല. വസ്സദഖത്തി, ആളുകളിൽ നിന്ന് സ്വദഖ സ്വീകരിക്കാൻ പറ്റൂല, ഹറാമാണ്. വൽ കഫാറത്തി അലൈഹി, തങ്ങൾക്ക് കഫാറത്ത് വാങ്ങാൻ പറ്റൂല. ഒരാൾ നോമ്പ് നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ അതുപോലെ പല വിധത്തിലും പ്രായശ്ചിത്തമായിട്ട് കൊടുക്കേണ്ട ഫൈനുകളുണ്ടല്ലോ, അതൊന്നും തങ്ങൾക്ക് വാങ്ങാൻ പറ്റൂല, ഹറാമാണ്. തഹ്രീമി സക്കാത്തി അല ആലിഹി, കുടുംബത്തിന് പോലും തങ്ങളുടെ കുടുംബവും സക്കാത്ത് സ്വീകരിക്കാൻ പറ്റൂല, അവർക്ക് സ്വീകരിക്കുന്നത് ഹറാമാണ്. വഅല സൗജാത്തിഹി ബിൽ ഇജ്മാഇ, തങ്ങളുടെ ഭാര്യമാർക്കും ഭാര്യമാരും സക്കാത്ത് സ്വീകരിക്കുന്നത് ഹറാമാണ്. മറ്റൊരഭിപ്രായപ്രകാരം തങ്ങളുടെ കുടുംബക്കാർ, അതായത് അഹ്ലു ബൈത്ത്, അവരും സ്വദഖ സ്വീകരിക്കാൻ പാടില്ല എന്നുണ്ട് മറ്റൊരഭിപ്രായത്തിൽ മാലിക്കി മദ്ഹബിൽ. വൻ നുദൂറാത്ത്, നേർച്ചകളും സ്വീകരിക്കൽ ഹറാമാണ്. സ്വദഖത്തു തതവ്വുഇ കാനത്ത് ഹറാമൻ അലൈഹി, സുന്നത്തായ സ്വദഖ തങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റൂല എന്നാണ്. ഹദിയ സ്വീകരിക്കാം, സ്വദഖ സ്വീകരിക്കാൻ പാടില്ല, എന്നാൽ തങ്ങൾക്ക് ഹദിയ സ്വീകരിക്കാം. എന്താണ് സ്വദഖയും ഹദിയയും തമ്മിലുള്ള വ്യത്യാസം? സ്വദഖ എന്നത് സ്വീകരിക്കുന്ന ആളുടെ ആവശ്യമാണ്. ഒരു ഫക്കീറായ ആൾ നമ്മുടെ വീട്ടിൽ വന്നു, ഒരു മിസ്കീന് നമ്മളെ വീട്ടിൽ വന്നു. അപ്പോൾ ആ ഫക്കീറിന് നമ്മൾ കൊടുക്കുന്നത് സ്വദഖയാണ്. കാരണം ഫക്കീറിന് ആവശ്യമുണ്ട്, ഭക്ഷണമാണെങ്കിലും ഇനി പണമാണെങ്കിലും അവൻ്റെ ആ സമയത്ത് ആവശ്യത്തിന് നമ്മൾ കൊടുക്കണം, അവൻ്റെ ആവശ്യത്തിന്. അതാണ് സ്വദഖ. ആളുകളിലേക്ക് നബിതങ്ങൾ ഒരിക്കലും ആവശ്യക്കാരനാവുകയില്ല. അതുകൊണ്ട് ആളുകൾ നബിതങ്ങളുടെ ആവശ്യം ആളുകൾക്ക് ആളുകൾ നിറവേറ്റി കൊടുത്തിട്ട് വേണ്ട, അത് തങ്ങൾ അള്ളാഹു താല നിറവേറ്റി കൊടുക്കും. ഹദിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളെ ബഹുമാനിച്ച് കൊടുക്കുന്ന ആളുടെ ആവശ്യമാണ്, ഇത് അയാളൊന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് ബഹുമാനത്തോടെ കൊണ്ടുപോയി കൊടുക്കുന്നതിനാണ് ഹദിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നബി തങ്ങൾക്ക് ഒരാളെ ഹദിയ കൊടുത്തു, എന്തെങ്കിലും ഒരു സമ്മാനം. അത് ഈ കൊടുക്കുന്ന ആളുടെ ആഗ്രഹമാണ്, ഇത് നബി തങ്ങളൊന്ന് സ്വീകരിച്ചാലേ എനിക്കിതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ ഈ കൊടുക്കുന്ന ആളുടെ ആവശ്യമാണ് നബി തങ്ങളിത് സ്വീകരിക്കുക എന്നത്, തങ്ങൾക്ക് ആവശ്യമുണ്ടായിട്ടല്ല. പക്ഷേ ഇയാളുടെ ആ ഉദ്ദേശത്തിന്, ഉദ്ദേശ പൂർത്തീകരണത്തിന് നബി തങ്ങളത് സ്വീകരിച്ച് കിട്ടണം. അപ്പം അങ്ങനെയുള്ള പ്രതിഫലങ്ങൾക്ക്, അങ്ങനെയുള്ള സമ്മാനങ്ങൾക്കാണ് ഹദിയ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ തങ്ങന്മാർക്ക് നമ്മൾ സ്വതക്ക കൊടുക്കാൻ പാടില്ല. കാരണം തങ്ങന്മാർ നമ്മുടെ ആവ നമ്മളെ ആവശ്യ നമ്മുടെ വസ്തുക്കളിലേക്ക് ആവശ്യക്കാരായതല്ല. അവരെ മറിച്ച് അവർക്ക് ഹദിയാണ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ കൊടുത്താൽ നമുക്കതുകൊണ്ട് ഉപകാരം കിട്ടും എന്ന നിയ്യത്തോടെ കൊടുത്താൽ അതാണ് ഹദിയ. അത് മാത്രമേ തങ്ങന്മാർക്ക് സ്വീകരിക്കാനും പാടുള്ളൂ. നബിതങ്ങൾക്കും അങ്ങനെ തന്നെ. അപ്പോൾ തങ്ങൾക്ക് ഹദിയ സ്വീകരിക്കാം, സ്വദഖ സ്വീകരിക്കാൻ പറ്റൂല, അത് ഹറാമാണ്. അന്ന സ്വദഖാത്തിൽ അയ്യാനി കാനത്ത് ഹറാമൻ അലൈഹി, തങ്ങൾക്കത് സ്വീകരിക്കൽ ഹറാമായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. വാക്കിലി മാലഹു റായിഹത്തുൻ കരീഹത്തുൻ, വെറുക്കപ്പെടുന്ന ദുർഗന്ധമുള്ള വസ്തു ഭക്ഷിക്കാൻ പാടില്ല, അതും ഹറാമാണ് തങ്ങൾക്ക്. ഉദാഹരണത്തിന് ഉള്ളി, ഉള്ളി കഴിച്ചാൽ ദുർഗന്ധം വരും, അത് കഴിക്കാൻ പാടില്ല. തങ്ങൾക്ക് മലക്കുകളുമായി എപ്പോഴും ഇടപഴകേണ്ടതാണ്. മലക്കുകൾ വരൂല എന്നാണ്. ദുർഗന്ധമുള്ള വായനാറ്റമുള്ള ദുർഗന്ധമുള്ള ആളിലേക്ക് അല്ലെങ്കിൽ ദുർഗന്ധമുള്ള വസ്തു ഭക്ഷിച്ച ഒരാളുടെ സമീപത്തേക്ക് മലക്കുകൾ വരൂല. അപ്പോൾ മലക്കുകൾ എപ്പോഴും വരേണ്ടവരാണ് നബിതങ്ങൾ. അപ്പോൾ വരണമെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ പാടില്ല, അപ്പോൾ അത് ഹറാമാണ്. വൽ അക്ലു മുത്തക്കി അൻ, ഒരഭിപ്രായ പ്രകാരം ചാരി ഇരുന്നു കൊണ്ടും ഭക്ഷണം കഴിക്കുന്നത് തങ്ങൾക്ക് ഹറാമാണ്. വൽ മന്നു ലിയസ്തക്സിറ, മറ്റുള്ളവർക്ക് കൊടുത്ത ഉപകാരം എടുത്തു പറയാൻ പാടില്ല, അതും നബി തങ്ങൾക്ക് ഹറാമാണ്. ഒരാൾക്ക് ചെയ്തു കൊടുത്ത ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരാൾ കടബാധ്യതയാണെങ്കിൽ അയാളുടെ കടം വീട്ടൽ നിർബന്ധമാണ്. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ മക്കൾക്ക് ചെലവിന് പ്രയാസമുണ്ടെങ്കിൽ, മക്കൾക്ക് അനന്തരാവകാശികൾക്ക് ജീവിച്ചു പോകാൻ പ്രയാസമുണ്ടെങ്കിൽ അവരെ ചെലവ് ചെലവിന് കൊടുക്കൽ നിർബന്ധമാണ്. ഒരാൾ ഒരാൾക്ക് ഫൈന് വന്നു, ഏതെങ്കിലും ശിക്ഷയിൽ ഫൈന് വന്നാൽ അത് വീട്ടാൻ കഴിയാത്ത ആളാണെങ്കിൽ അതൊക്കെ വീട്ടി കൊടുക്കൽ തങ്ങളുടെ ബാധ്യതയാണ്. എന്നാൽ ആ കൊടുത്ത ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾ എടുത്തു പറയാൻ പാടില്ല, അതും തങ്ങൾക്ക് ഹറാമാണ്. വമദ്ദുൽ ഐനി ഇലാ മാ മുത്തിയ ബിന്നാസു മിൻ സഹറത്തിൽ ഹയാത്തിദ് ദുനിയ, ജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അലങ്കാരങ്ങളെ നോക്കി ആസ്വദിക്കാൻ പാടില്ല, അതും തങ്ങൾക്ക് ഹറാമാണ്. അതായത് നല്ലൊരു ഭംഗിയുള്ള വലിയൊരു വീടുണ്ട്, ആ വീട് ഒന്ന് കാണാം എന്നല്ലാതെ അതിലേക്ക് നോക്കി ആസ്വദിക്കാൻ പാടില്ല, അത് തങ്ങൾക്ക് ഹറാമാണ്. അല്ലെങ്കിൽ ധാരാളം വാഹനങ്ങൾ ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമ്മളൊക്കെ സ്വാഭാവികമായി ആ വീടൊക്കെ ഒന്ന് പോയി സെൽഫി എടുക്കും, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ സമീപത്ത് പോയി ഇന്ന് നമ്മൾ ഫോട്ടോ പോസ്റ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തങ്ങൾക്കത് ഹറാമാണ്. വഖാഇനത്തുൽ അയുനി, ഹലാലായ വസ്തുക്കളിലേക്ക് കട്ടുനോക്കാനും പാടില്ല, ഹലാലായ വസ്തുക്കളിലേക്ക് കട്ടുനോക്കാൻ പാടില്ല, അതും തങ്ങൾക്ക് ഹറാമാണ്.
വൽ ഇഗാറത്തു ഇദാ സമിഅ തക്ബീർ, ശത്രുക്കൾക്കെതിരെ പോരാടുന്നത് നിർത്തൽ നിർബന്ധമാണ്. ഇദാ സമിഅ തക്ബീർ, ബാങ്ക് കേട്ടാൽ. അപ്പോൾ തഹ്രീമുൽ ഇഗാറ, അവരോട് സമരം ചെയ്യുന്നത് ഹറാമാണ്. സമരം ചെയ്യൽ നിർ സമരം ചെയ്യുന്നത് നിർത്തൽ നിർബന്ധമാണ് ബാങ്ക് കേട്ടാൽ. വഹുർരിമ അലൈഹിൽ ഖംറു, ജനങ്ങൾക്ക് മദ്യം നിരോധിക്കപ്പെടുന്നതിൻ്റെയും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്, പൊതുവെ നിരോധിക്കപ്പെടുന്നതിൻ്റെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തങ്ങൾക്ക് മദ്യം ഹറാമാക്കിയിട്ടുണ്ട്. ഫലം യുബിഹ് യുബഹ് ലഹു ഖത്തു, ഒരു കാലഘട്ടത്തിലും ഒരു സന്ദർഭത്തിലും തങ്ങൾക്ക് മദ്യം അള്ളാഹു ഹലാലാക്കിയിട്ടില്ല. എന്നാൽ പൊതു പൊതുവായി ജനങ്ങൾ ഉപയോഗിച്ചിരുന്നു, അക്കാലത്തും തങ്ങൾക്കത് ഹറാമായിരുന്നു. അവ്വലു മാ നഹാനി അൻഹു റബ്ബി ബഅദ ഇബാദത്തിൽ ഔസാൻ, വിഗ്രഹാരാധന ആദ്യമായി അള്ളാഹു എന്നോട് നിരോധിച്ചു, എനിക്ക് നിരോധിച്ചു. രണ്ടാമതായി എനിക്ക് അള്ളാഹു താല നിരോധിയ നിരോധിച്ചത്, വിലക്കേർപ്പെടുത്തിയത് ശുർബുൽ ഖംരി, മദ്യപാനമായിരുന്നു എന്ന് തങ്ങൾ പറയുന്നുണ്ട്. വനുഹിയാനി തഹരി വ കശ്ഫിൽ ഔറത്തി, തങ്ങൾക്കൊരിക്കലും ഔറത്ത് വെളിപ്പ വെളിപ്പെടുത്താൻ പാടില്ലായിരുന്നു. ഔറത്ത് വെളിപ്പെടുത്തരുത് എന്ന വിധി വരുന്നത് തങ്ങളുടെ നാൽപ്പതാം വയസ്സിന് ശേഷമാണ്. അതായത് നബിയായതിനു ശേഷമാണല്ലോ വിധികളൊക്കെ വന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ തങ്ങൾ ജനിച്ചത് മുതൽ തന്നെ ഔറത്ത് വെളിപ്പെടുത്തൽ അവിടത്തേക്ക് ഹറാമായിരുന്നു. കാന ലാ യുസല്ലി അലാ മയ്യിത്തിൻ ഗല്ല, അതുപോലെ തങ്ങൾക്ക് ഹറാമാണ് എന്ത്? ജനാസത്ത് നിസ്കാരം, മയ്യത്ത് നിസ്കാരം. ആർക്ക് മേൽ ഒരു ചതിപ്രയോഗത്തിലൂടെ വഞ്ചന നടത്തി അങ്ങനെ മരണപ്പെട്ടു പോയ ഒരാൾ, അയാൾക്ക് മേൽ മയ്യത്ത് നിസ്കരിക്കുന്നത് ഹറാമാണ്. വലാ അലാമൻ ഖത്തല നഫ്സഹു, ആത്മഹത്യ ചെയ്തവന്റെ മേലും തങ്ങൾ മയ്യത്ത് നിസ്കരിക്കുന്നത് ഹറാമാണ് തങ്ങൾക്ക്. അപ്പോൾ സ്വഹാബികളോട് ചോദിക്കും, നബി തങ്ങൾ ചോദിക്കും, ഇദാ ദുഇയ ഇലാ ജനാസ, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് വരണം എന്ന് നബി തങ്ങളെ വിളിച്ചു വരുത്തും. അപ്പോൾ തങ്ങൾ ചോദിക്കും, ഫൈൻ ഉസ്നി അലൈഹ ഖൈറുൻ സുല്ലി അലൈഹ സല്ല അലൈഹ, ആരെങ്കിലും അയാളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ, അതായത് ഇത്തരത്തിലുള്ള കാരണങ്ങൾ വല്ലതും പറഞ്ഞാൽ തങ്ങൾ നിസ്കരിക്കൂല, നിങ്ങൾ നിസ്കരിച്ചോളി എന്ന് പറയും.